Hi, hello, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്നത് നല്ലൊരു പ്രിൻസസ് കട്ടിൽ സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിന്റിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. പ്രിൻസസ് കട്ട് ആയതുകൊണ്ട് തന്നെ നല്ല കറക്റ്റ് ഫിറ്റിംഗ്സ് ആണ്. നെക്ക് വന്നിട്ട് ചൈനീസ് കോളർ ആണ്. ഫ്രണ്ട് പോർഷനിൽ ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. മിഡിൽ കട്ടും സൈഡ് കട്ടും വന്നിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എമ്മിൽ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറലാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്ന ഒരു സിക്സ് ആക്ക് പാറ്റേൺ ആയിട്ടാണ്. ഇങ്ങനെയാണ് ബോട്ടം. ലൂസ് ബോട്ടം, ഒരു ലൂസ് പാറ്റേൺ ആയിട്ടാണ്. ഇതിന്റെ ക്ലോഷർ വ്യൂ കാണാം. നെക്ക് വന്നിട്ട് ചൈനീസ് കോളർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റിൽ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. മിഡിൽ കട്ടും സൈഡ് കട്ടും വന്നിട്ടുണ്ട്. പ്രിൻസസ് കട്ടാണ്. ബാക്ക് പോർഷനിൽ പ്രിൻസസ് കട്ട് തന്നെയാണ്. ഇതിന്റെ സ്ലീവ്സ് 3/4 സ്ലീവ്സ് ആണ്. ബോട്ടം വരുന്നത് നല്ലൊരു സിക്സ് ആക്ക് പാറ്റേൺ ആയിട്ടാണ് ബോട്ടം വരുന്നത്. സോഫ്റ്റ് കോട്ടൺ തന്നെയാണ്. ലൂസ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് 1150 രൂപയാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് ആലിയ സ്റ്റൈലിൽ വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷനാണ്. ടോപ്പിൽ വന്നിട്ട് നല്ല സോഫ്റ്റ് ഒരു സിൽക്ക് മെറ്റീരിയലാണ് ടോപ്പ് വന്നിട്ടുള്ളത്. നെക്ക് വീനെക്ക് പാറ്റേൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് 3/4 ആണ്. നല്ലൊരു ചുങ്കിടി പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ആലിയ സ്റ്റൈലിൽ വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. നെക്ക് വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ നല്ലൊരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്ക് ആണ് വന്നിട്ടുള്ളത്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. എ ലൈൻ പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വർക്ക് പോയിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 599, 599 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു അംഗരഖ സ്റ്റൈൽ വന്നിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. ഇപ്പം ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റൈലാണ് അംഗരഖ സ്റ്റൈല്. അതിന്റെ നെക്ക് വന്നിട്ട് ചൈനീസ് കോളർ ആയിട്ട് വന്ന് ഈ ഒരു പോർഷനിൽ ചെറിയ ലേസ് വർക്ക് കൊടുത്തിട്ട് ഒരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലാപ്പ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എമ്മിൽ ആ ഒരു ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പെയർ ചെയ്ത് വന്നിരിക്കുന്ന ബോട്ടവും സോഫ്റ്റ് കോട്ടണിൽ ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് വന്നിട്ട് നല്ലൊരു റെഡ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് 999 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.